സഹോദരി ഹൻസിക കൃഷ്ണയുടെ ജന്മദിനത്തിൽ ആശംസകൾ അറിയിച്ചിരിക്കുകയാണ് ishanikrishna. ഹൻസികയോടൊപ്പമുള്ള ചിത്രങ്ങൾക്കൊപ്പമാണ് ഇഷാനി ആശംസകൾ അറിയിച്ചത്. ഞങ്ങളുടെ നിത്യരാജകുമാരിക്ക് ജന്മദിനാശംസകൾ, ഇരുപതുകളിലേക്ക് സ്വാഗതം എന്നിങ്ങനെയായിരുന്നു ഇഷാനിയുടെ കുറിപ്പ്. ജന്മദിനത്തോടനുബന്ധിച്ച് ഹൻസിക കൃഷ്ണയും റീല് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കുടുംബത്തോടും സുഹൃത്തുക്കളോടൊപ്പവുമുള്ള മനോഹര നിമിഷങ്ങളാണ് ഹൻസിക റീലായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഹൻസികയുടെ ഡാൻസും റീലിൽ കാണാൻ സാധിക്കും. ഇഷാനിയുടെയും ഹൻസികയുടെയും പോസ്റ്റുകളിൽ നിരവധി പേരാണ് ആശംസകളുമായി എത്തുന്നത്. ഇരുപതുകളിലേക്ക് കടക്കുന്ന ഹൻസികയ്ക്ക് ആരാധകർ ആശംസകളും അറിയിക്കുന്നുണ്ട്. സമൂഹ മാധ്യമ ലോകത്ത് ഏറെ ആരാധകരുള്ള താരമാണ് ഹൻസിക കൃഷ്ണ. ഹൻസിക പങ്കുവയ്ക്കുന്ന റീലുകൾ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വൈറലാകാറുണ്ട്. മെയ്വഴക്കം കൊണ്ട് ആരാധകരെ അതിശയിപ്പിക്കുന്ന ഡാൻസ് റീലുകളും ഹൻസിക പങ്കുവയ്ക്കാറുണ്ട്.